എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ മറ്റൊരു കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായി ഇന്നിപ്പോഴുള്ളത് ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലാണ്. ഇവിടുത്തെ കാഴ്ചകൾ എന്നും മനോഹരമാണ്. പ്രത്യേകിച്ച് നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും അതുപോലെ നാൽക്കവലകളും മാത്രമല്ല ഉൾപ്രദേശങ്ങളിലെ ഇടവഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു പഴയകാല ഓർമ്മകളൊക്കെ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ ഇവിടങ്ങളിലെ കാഴ്ചകൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്തായാലും ഇനി മറ്റ് കാഴ്ചകളൊക്കെ മുൻപോട്ടുള്ള വഴികളിൽ നമുക്ക് കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് welcome to 4K village. നമ്മുടെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയിൽ കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഒരു കുളം. ചുറ്റും നെൽപ്പാടങ്ങളും അതുപോലെ കുന്നുകളും മലകളും റോഡുകളും ആൽമരവും അതിനോട് സൈഡിലൂടെയുള്ള നാട്ടുവഴികളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഈ കുളത്തിന് രണ്ട് കടവുകൾ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ പടവുകളെല്ലാം ഇടിഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും ഈ കുളം കാണുമ്പോൾ നമുക്ക് ഓർമ്മയിൽ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളൊക്കെ വിട്ട് വൈകുന്നേരം കൂട്ടുകാരൊത്ത് കുളത്തിലേക്ക് ചാടാൻ വരുന്നൊരു മനോഹരമായിട്ടുള്ളൊരു ഓർമ്മയാണ്. അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലേസിലാണ് ഈ കുളം നിൽക്കുന്നത്. അതുപോലെ തന്നെ അല്പം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചൊരു കാര്യം നാട്ടിൻപുറത്തൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനകത്ത് ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് മുൻപിലായിട്ട് ഒരു ആൽമരമുണ്ട്. ആൽമരത്തിന് ഒരു ആൽത്തറയും അതുപോലെ ഈ ആൽത്തറയിലിരുന്ന് കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു കൂത്തുമാടാണ്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു കൂത്തുമാടം. ഈ കൂത്തുമാടത്തിൻ്റെ സൈഡിലായിട്ടാണ് ഇതിലേക്കുള്ള വഴി വരുന്നത്. ഈ കൂത്തുമാടത്തിൻ്റെ മറ്റൊരു വശത്താണ് ചെറിയ പാടശേഖരം, അതുപോലെ അതിൽ വാഴക്കൃഷികളും മറ്റൊക്കെയാണ് നടക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു മൈതാനം തന്നെയാണ്. ഈ ആൽത്തറയുടെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത്രയും നല്ല കാറ്റും അതുപോലെ നല്ല തണലും ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ആൽത്തറയിൽ ഇരുന്ന് ഈ കൂത്തുമാടവും ബാക്കിയുള്ള പ്രദേശത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ തന്നെ വല്ലാത്തൊരു ഫീലാണ്. ഒന്നും പറയാനില്ലാത്തൊരു നാട്ടിൻപുറത്തെ കാഴ്ച എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ മറ്റൊരു സ്ഥലത്തേക്കുള്ളൊരു യാത്രയിലാണ് ചെന്നെത്തിയത്. ഒരു ഉൾപ്രദേശത്താണ്. ചെറിയൊരു റോഡും അതുപോലെ നെൽപ്പാടങ്ങളും ഒരു തോടും ഒരു ചെറിയൊരു പാലമൊക്കെ ആയിട്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു ഉൾപ്രദേശത്തുള്ളൊരു ഗ്രാമമാണ്. ഈ തോടിൻ്റെ സൈഡിലൂടെ വരമ്പ് പോകുന്നുണ്ട്. അപ്പോൾ ആ വരമ്പ് വഴി നമ്മൾ മുന്നോട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള നെൽപ്പാടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് സൈഡിൽ തോടും തോടിലൂടെ വെള്ളം ഒഴുകുന്ന ശബ്ദമൊക്കെ കേട്ട് അതുപോലെ കിളികളുടെയും മറ്റ് ജീവികളുടെയൊക്കെ ശബ്ദമൊക്കെ കേട്ടുകൊണ്ടുള്ളൊരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഈ വരമ്പിൽ കൂടെ നടന്നു പോകുമ്പോൾ കാണാൻ കഴിയുന്നൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ വരമ്പിന് സൈഡിലായിട്ട് വരി വരിയായിട്ട് തെങ്ങുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ വളർന്നു നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഈ നടക്കുന്ന വരമ്പിലെ പുല്ലുകളും ആ പുല്ലുകൾക്കിടയിലെ ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കളും. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. അതുപോലെ പക്ഷികളുടെ അതുപോലെ പാടത്തുള്ള പലതരത്തിലുള്ള ജീവികളുടെയൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. മയിലുകളുടെ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേൾക്കാൻ പറ്റും.
പിന്നെ തോട്ടിലെ വെള്ളം ഒഴുകുന്നതിൻ്റെ ശബ്ദം നല്ല രീതിയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇത്തരം ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ചപ്പുറത്തായിട്ടൊരു പാറ കണ്ടു. ഈ തോടിന് സൈഡിലായിട്ടൊരു പാറ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഒന്ന് ആ പാറയുടെ അടുത്ത് വരെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചു. തോടിൻ്റെ സൈഡിലായിട്ട് കാണാൻ ഭംഗിയുള്ള നല്ല ഒരു ചെറിയൊരു പാറ. ഇതിൻ്റെ നടുവിലായിട്ടൊരു കട്ടിങ്ങൊക്കെ വന്നിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ പാറയുടെ താഴെ കൂടെയാണ് ഈ ചെറിയ തോട്ടിലെ വെള്ളം ഒഴുകുന്നത്. അതിന് തൊട്ടുപുറത്ത് വരമ്പ്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള പാറക്കെട്ടുകളൊക്കെ ഒരുപാട് നമ്മൾ ഈ palakkad ജില്ലയുടെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. ഈ പാടത്തിൻ്റെ നടുവിലും അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് പാറക്കൂട്ടങ്ങൾ ഒരുപാട് ഈ palakkad ജില്ലയുടെ ഭാഗത്താണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാറയുടെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നടന്നു. വന്ന വഴിയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ ഭാഗമുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഈ തോടിന് കുറുകെയായിട്ട് ചെറിയൊരു താൽക്കാലിക പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് വന്നപ്പോൾ കാണാൻ കഴിയുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ കരിമ്പന നിൽക്കുന്നുണ്ട്. കരിമ്പനയുടെ താഴെയായിട്ട് ചെറിയൊരു ഷെഡ് കണ്ടു. അപ്പോൾ ആ ഷെഡ് നിർമ്മിച്ചിട്ടുള്ളതും ഈ കരിമ്പനയുടെ ഓല കൊണ്ടാണ് ചുറ്റുഭാഗം കെട്ടിമറച്ചിട്ടുള്ളത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും അതുപോലെ പശുക്കളൊക്കെ മേയ്ക്കുന്ന ആൾക്കാരൊക്കെ വന്ന് ഇരുന്ന് അവരെ വീക്ഷിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു അടുത്ത പ്രദേശത്തേക്ക് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത് പ്രധാനപ്പെട്ടൊരു സ്ഥലത്താണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് പരിയാനമ്പറ്റ ക്ഷേത്രം. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. വിശാലമായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. ദേവാസുരം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാഴ്ച എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ പടവുകൾ, ഒരുപാട് പടവുകളുണ്ട്. 150-ൽ പരം പടവുകളാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപിലൂടെ ഈ കാണുന്ന പ്രദേശത്തുള്ളത്. ഇത് കയറിയിട്ട് നമുക്ക് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ആൽമരവും അതുപോലെ ഒരു വിളക്കും ചെറിയൊരു മൈതാനം, റോഡൊക്കെ വന്ന് നിൽക്കുന്നതിൻ്റെ ഒരു എൻഡൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സൈഡിലൂടെ പിടിച്ച് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഴി വേറെയും നിർമ്മിച്ചിട്ടുണ്ട്.
നമ്മൾ ആ പടവുകളൊക്കെ കയറി മുകളിലെത്തി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. നമ്മൾ ഒരുപാട് ഹൈറ്റിലാണ്, ഒരു കുന്നിൻ പുറത്തൊക്കെ നിൽക്കുന്ന ഒരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. മനോഹരമായിട്ടുള്ള എതിർവശത്തുള്ള കുന്നുകളും അതുപോലെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി അല്പം മാറി നടന്നപ്പോൾ നമുക്ക് കുറച്ച് പഴയ ഓടൊക്കെ ഇട്ടുള്ള കെട്ടിടങ്ങൾ കാണാൻ പറ്റി. നല്ല പഴമ തോന്നിപ്പിക്കുന്ന കെട്ടിടങ്ങൾ. പിന്നെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആനകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഇത് കുറേ കാലമായി ഈ സംഭവം ഉണ്ടായിട്ട്?
ഒരു 2 കൊല്ലം.
2 വർഷം അല്ലേ? അതിങ്ങനെ ഇങ്ങനെ തന്നെ ആയിരുന്നു അതോ നിങ്ങളിങ്ങനെ ഷേപ്പ് ആക്കിയതാ?
അല്ലല്ലല്ല, അത് ഷേപ്പ് ആക്കിയതാ, ചെറുക്കന്മാർ ഷേപ്പ് ആക്കിയതാ.
ആ, ഷേപ്പ് ആക്കിയതാണല്ലേ. ആ, പുളിമരത്തിന്റെ ഇല പോലെയാണ് കണ്ടത് അല്ലേ?
ആ, അതെ അതെ അതെ. ഉം.
പുളിയല്ല.
ഉം, ഉം.
ആ, എന്ത് മരമാണെന്നറിയോ?
ഇതെന്തൊരു പൂച്ചെടിയാണിത്.
അതല്ലേ.
ഉം.
ആ, പൂവുണ്ടാവില്ലേ?
പൂവുണ്ടാവൂലേ? ഉം.
ആ, അത് എല്ലാ സമയം ഉണ്ടാവുമോ അതങ്ങനെ ആ ആ ശരിയാണ്.
ഇല്ല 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 ഇല്ല.
ചെറിയ പയ്യന്മാരുണ്ട് പുറത്ത്, പിള്ളേർ.
അതാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
ആ,
ആ, അതെ അതെ.
അതിങ്ങനെ ആ അതിനങ്ങോട്ട് ആ ഉവ്വ് ആ, അല്ലെങ്കിൽ താഴേക്ക് വരിക, താഴേക്ക് വരിക.
അല്ലാതെ ഇങ്ങനെ പൊങ്ങിച്ചു വിട്ടാലേ പോവുള്ളൂ. അല്ലെങ്കിൽ ഇത് താണ് താണ് വരും. ആ, പക്ഷെ അതിങ്ങനെ പോവും ഇനി വേണമെങ്കിൽ.
ആ, എന്നാലും ഇതിന്റെ ചോട്ടിലിങ്ങനെ ഇരിക്കാനേ ഭയങ്കര ഒരു
അതെ അതെ അതെ
നല്ല രസമാണ്.
അല്ലേ, നമ്മളൊരു ആൽമരത്തിന്റെ ചോട്ടിലിരിക്കണേക്കാളും ഒന്നും കൂടെ താഴ്ന്നിട്ടായ കാരണം കൊണ്ട്.
ആ, നല്ല ഇത് ഫുള്ള് താണാർന്ന് ഇപ്രാവശ്യം സെറ്റപ്പ് ചെയ്തവർ.
അതല്ലേ.
ആ, അവർ വെച്ചതന്നെ.
അതിന് കണക്കായിട്ടുള്ളൊരു അത്താണി കിട്ടിയില്ലേ, ഒരു കരിങ്കല്ല്
അതെ അതെ.
ഇത് നമ്മളെ പഴയ അറക്കല്ലാണ്.
ഇറക്കല്ലേ. അപ്പോൾ നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ട് അടുത്തതായിട്ട് ഒരു നാട്ടിൻപുറത്താണ് എത്തിപ്പെട്ടത്. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു കടയും അതുപോലെ കടമുറികളും, എന്താ പറയാന്നറിയില്ല, 90കളിലൊക്കെ സിനിമ കണ്ട ഒരു ഫീലാണ് തോന്നിയത്. ആ അംബാസഡർ കാറിൻ്റെ മുകളിൽ പെട്ടിയൊക്കെ കെട്ടി അതുവഴി വരുന്നൊരു സീനാണ് ഓർമ്മകളിൽ വന്നത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക.
40 വർഷം ഉണ്ടാവും.
40 വർഷം പഴക്കമുണ്ട്. ആ, അന്നും ഇതിൽ എന്തായിരുന്നു കച്ചവടങ്ങളൊക്കെ?
കച്ചവടങ്ങൾ ഞാൻ വന്നിട്ട് 25 കൊല്ലമായി.
25 അല്ലേ? നിങ്ങൾ മുമ്പ് നിങ്ങളെ ഫാദർ ആരെയാ നിങ്ങളെ ബന്ധമാണോ?
അതിന് മുമ്പ് ഇതേപോലെ കച്ചവടം ഉണ്ടായിരുന്നു. അല്ലല്ല, ഇത് ഞാൻ വാടകയ്ക്കാണ്.
ആ, അതല്ലേ. ആ,
ഈ ബസ്സുകാരൻ്റെ ബിൽഡിങ് PR മുഖേൻ്റെ.
അതെ. ആ, അത് ശരി. ഇതിൽ ഇത് മാത്രം പലചരക്ക് കട തന്നെ ആയിരുന്നു അതോ?
ആ, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ വണ്ടികളുടെ സാധനങ്ങളാണ് ബസ്സുകാരൻ്റെ.
അതെ. ആ, ചായക്കട ഒന്നും ഉണ്ടായിരുന്നില്ല?
ചായക്കട ആദ്യം ഉണ്ടായിരുന്നു.
ആദ്യം ഉണ്ടായിരുന്നു. ആ, ശരി.
ചായക്കട ഉണ്ടായിരുന്നു, STD ബൂത്തുണ്ടായിരുന്നു,
അതെ. ആ,
ബാർബർ കടയുണ്ടായിരുന്നു.
40 വർഷമായിട്ട് മെയിൻ്റെനൻസ് ചെയ്തിട്ടൊന്നുമില്ല.
ആ, ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ മേൽപ്പരക്കൊന്ന് നേരാക്കും മാത്രം.
അതെ. ആ ആ, ചിലർ വരണതൊക്കെ മാറ്റും അല്ലേ? ആ, പിന്നെ അത് പൊളിച്ച് പണിയാനുള്ളൊരു ഇതൊന്നുമില്ല, അങ്ങനൊന്നും ഇല്ല, പ്ലാനൊന്നുമില്ല.
ഇല്ലല്ല, അതപ്പോൾ അവരല്ലേ പറ്റിയ ആൾക്കാർ ഉണ്ടായിരിക്കില്ല.
ഇല്ല ഇല്ല, അവർക്ക് അങ്ങനെ പ്ലാനൊന്നുമില്ല. ഇല്ല, അത് കാരണം കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇത് വന്ന് കാണുന്നത്.
തന്നെ അതിന് മുമ്പ് ആരൊക്കെ വന്ന് എടുത്തിട്ട് പോയിട്ട് ഇവിടെ.
അതെ.
ഓ
ആ, ശരി. എന്താ വെച്ചാൽ അത്രയും ഭംഗിയുള്ള ഏരിയയൊക്കെ നമ്മളിങ്ങനെ യാത്രയിൽ കാണുമ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. എന്താ വെച്ചാൽ ഇത്തരം ബിൽഡിങ്ങുകളൊക്കെ നമ്മുടെ ഏരിയയിലൊന്നും ഇല്ല.
നിറയെ വന്നിട്ടുണ്ടായിരുന്നു അന്ന്.
അപ്പോൾ നമ്മളുള്ള ഏരിയയിലേക്ക് പോകുമ്പോൾ ആ കാഴ്ച കാണുമ്പോൾ ഒരു കൗതുകമാണ്.
ഇല്ലല്ലേ പഴയ. തന്നെ.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പ്രേമൻ.
പ്രേമൻ. Thank you.
ശരി.
അപ്പോൾ ആ കടയുടെ മുൻപിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ സൈഡിലായിട്ടൊരു ചെറിയ വഴിയും അതുപോലെ ഒരു പഴയ വീടും കാണാൻ സാധിച്ചു. അങ്ങനെ ആ വഴി നമ്മളിങ്ങനെ ഇറങ്ങി ചെന്നു. അങ്ങനെ ആ വീടിൻ്റെ മുൻപിലേക്ക് എത്തിയത് ഒരു പഴയ വീടാണ്. അപ്പോൾ ആ വീടും ആ പരിസരമൊക്കെ നിൽക്കുന്നൊരു സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഭംഗി തോന്നി. അപ്പോൾ ഈ വീട് കുറച്ച് കാലമായിട്ട് അംഗൻവാടി ആയിട്ടാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നതെന്നാണ് അറിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ അംഗൻവാടി വേറൊരു ബിൽഡിങ്ങിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് ഇപ്പോൾ ഫ്രീ ആണ്, അപ്പോൾ ആരും താമസമൊന്നുമില്ല. അങ്ങനെ ആ വീടിൻ്റെ മുൻവശത്തുള്ള വഴി നേരെ റോഡിലേക്ക് കയറുന്നതും പിന്നെ നേരെ കാണുന്ന ഒരു ക്ലബ്ബാണ്. ആ ഒരു പഴയ കെട്ടിടത്തിലുള്ള ഒരു ക്ലബ്ബ്, അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത്തരം കെട്ടിടങ്ങൾ വീണ്ടും കാണാൻ സാധിക്കും.
അപ്പോൾ അല്പം കൂടെ മുന്നോട്ട് സഞ്ചരിച്ചപ്പോഴാണ് ചെറിയൊരു വഴി കണ്ടത്. നാട്ടിൻപുറത്തെ ചെറിയൊരു വഴിയാണ്. അപ്പോൾ രണ്ട് സൈഡിലും വേലിയൊക്കെ ആയിട്ട് നടുവിൽ കൂടെയുള്ളൊരു വഴി. അങ്ങനെ ആ വഴി ചെല്ലുന്നത് ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ്. ആ വീടിൻ്റെ മുറ്റം കഴിഞ്ഞ് ആ വഴിയുടെ സൈഡിലായിട്ട് തന്നെ ഒരു സർപ്പക്കാവൊക്കെ കാണാൻ സാധിച്ചു. ഈ സർപ്പക്കാവും ആ ഒരു പരിസര പ്രദേശമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു നാട്ടിൻപുറത്തുള്ള ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുക. അതുപോലെ പഴയ വീടുകളും ഒക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രദേശം. അടുത്തതായിട്ടൊരു UP സ്കൂളാണ്. നാട്ടിൻപുറത്ത് തന്നെയുള്ളൊരു സ്കൂളാണ്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ കാണുന്നതൊരു മരമാണ്. ആ മരം അത്യാവശ്യം നല്ല തണൽ തരുന്നൊരു മരം കൂടെയാണ്. അതിന് താഴെയായിട്ടൊരു തറയൊക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പിക്ചർ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കുട്ടികളൊക്കെ അതിൻ്റെ ചുവട്ടിലിരുത്തി അധ്യാപകർ പഠിപ്പിക്കുന്ന ഒരു സീനാണ് ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ. പിന്നെ ഈ സ്കൂൾ നിൽക്കുന്ന പരിസരം പ്രദേശമൊക്കെ ഒരു പച്ചപ്പും നിറഞ്ഞൊരു പ്രദേശമാണ്. ചുറ്റും മരങ്ങളും അതുപോലെ പച്ചപ്പുല്ലുകളും വല്ലാത്തൊരു ആംബിയൻസാണ് ആ സ്കൂളിന് ചുറ്റുമായിട്ടുള്ളത്. ഈ ഗ്രാമത്തിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതും അറിയുന്നതായിട്ടുള്ളൊരു ഇടാവും ഇത്തരം ചായക്കടകൾ. മനോഹരമായിട്ടുള്ളൊരു ചായക്കടയാണ്. ഈ ചായക്കടയുടെ പുറകുവശത്തായിട്ട് നെൽപ്പാടാണ്. ഈ നെൽപ്പാടത്തിൻ്റെ തൊട്ടായിട്ട് തന്നെ ചെറിയൊരു വീട് കാണാൻ സാധിച്ചു. അപ്പോൾ ആ ചെറിയ വീട് ലക്ഷ്യമാക്കിയിട്ട് ഈ പാടവരമ്പിൽ കൂടെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ ആ വീട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലൊക്കെ സൂക്ഷിച്ച് വെക്കണ ഒരു കളാണ് ആ വീടിന് പറയണ പേര്. വേലിയൊക്കെ കെട്ടിയിട്ട് തിരിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അകത്തേക്ക് കയറാൻ കഴിയില്ല. വിശാലമായിട്ട് പരന്നു കിടക്കുന്ന പാറയാണ് ഈ കളത്തിന് മുൻവശത്തായിട്ട് കാണാൻ സാധിക്കുക. കൊയ്ത്തും മെതിയും കഴിഞ്ഞ് നെല്ല് സൂക്ഷിക്കുന്നൊരു പ്രധാന സ്ഥലമാണ് കളം എന്നാണ് ഈ ഒരു ഇതുപോലത്തെ വീടുകൾക്ക് പറയുന്നത്.
അങ്ങനെ ഈ കളത്തിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് പാടവരമ്പിലൂടെ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല ഗ്രാമക്കാഴ്ചകളായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.